ന്റെയും ട്രെയിനിങ് കോഴ്സ്, തദ്രീബ് കോഴ്സ് പൂർത്തിയാക്കിയിട്ടുള്ള പണ്ഡിതന്മാർക്ക് ഈ മൂന്ന് വിഭാഗത്തിനുമാണ് നമ്മൾ ബിരുദവും ബിരുദാനന്തര ബിരുദവും സ്ഥാനവസ്ത്രങ്ങളുമൊക്കെ ഇന്ന് നൽകുന്നത്. ഈ മീലാദ് കോൺഫറൻസിൻ്റെ ഭാഗമായി ഏതായാലും നമ്മൾ സംഘടിക്കുകയാണ്. ആ സംഘടിക്കുന്നതോടെ ഇനി ഒരു ബിരുദദാന സമ്മേളനം വേറെ നടത്തി ചെലവുണ്ടാക്കേണ്ടതില്ല എന്ന നിലക്കാണ് ഈ ഗ്രാൻഡ് കോൺഫറൻസിൻ്റെ പരിപാടിയിൽ ഈ ബിരുദദാന പരിപാടി കൂട്ടിയത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുസുന്നത്താണ് പ്രത്യേകം നിയോഗിതരാകുന്ന ആളുകളെ അവരർഹിക്കുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ നൽകി അവരെ പ്രത്യേകമായി നിയോഗിക്കുക എന്നത്. അതൊരു ബർക്കത്തും അതൊരു സമ്പ്രദായവുമാണ്. പല സ്വഹാബിമാർക്കും പല നിയോഗങ്ങളിൽ തലയെക്കെട്ട് കെട്ടിക്കൊടുത്തുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം ആദരിച്ചിട്ടുണ്ട്. അതേപോലെ പലർക്കും പൊത നൽകിക്കൊണ്ട് ആദരിച്ചിട്ടുണ്ട്. അതേ രീതിയിലുള്ള ഒരാദരവ് സൂഫിയന്മാരായ ആളുകൾ അവരുടെ മശായിഖുമാരുമായിട്ടുള്ള ബൈഅത്തിൽ ഖിർഖ കൈകാര്യം ചെയ്യുന്നതൊക്കെ ആ വഴിക്ക് വന്നെത്തിയിട്ടുള്ള ആ തിരുസുന്നത്തിൻ്റെ ഭാഗമായി വന്നിട്ടുള്ള ചര്യകളാണ്. ഇതുതന്നെയാണ് നമ്മുടെ ബിരുദദാന ചടങ്ങുകളിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവുമൊക്കെ നൽകപ്പെടുന്ന സ്ഥാപനങ്ങളിലെല്ലാം ഒരു സ്ഥാനവസ്ത്രം നൽകുന്ന സമ്പ്രദായം വെല്ലൂർ ബാഖിയാത്ത് സ്വാലിഹാത്ത് മുതൽക്ക് തുടർന്നു വരുന്നതാണ് ഈ സ്ഥാനവസ്ത്ര പരിപാടി നമ്മുടെ കൊച്ചു കേരളീയ സംസ്കാരത്തിലേക്ക്. സാധാരണ അങ്ങനത്തെ ആലിമ്യങ്ങൾക്ക് കറുപ്പ് വർണ്ണത്തിലുള്ള കോട്ടാണ് വെല്ലൂരിൽ ബാഖിയാത്തിൽ സംവിധാനിച്ചിരുന്നത്. അന്നാ കറുപ്പിനെ സംബന്ധിച്ച് പറയുന്നത് പ്രത്യേകം നിറങ്ങളുടെ കൂട്ടത്തിൽ മാറാത്ത, ഒരിക്കലും നിറം മാറാത്ത, മാറ്റാൻ കഴിയാത്ത, തഗയ്യുറാകാത്ത ഒരു നിറമാണ് കറുപ്പ് എന്നാണ് പറയുക. അതോടൊപ്പം ഖുലഫാഇൻ്റെ കൂട്ടത്തിൽ അബ്ബാസിയ ഖിലാഫത്ത് ഒരു ചിഹ്നമായി അവർ കറുപ്പ് എന്ന നിറത്തെ പ്രത്യേകം തിരഞ്ഞെടുക്കുകയും ഇനി മഹദി ഇമാമ് വരുമ്പോൾ ആ മഹദി ഇമാമിൻ്റെ കൂടെ വരുന്ന സംഘത്തിന് പ്രത്യേകം അവർ പിടിക്കുന്ന പതാക, അവരുടെ ചിഹ്നം അത് കറുത്ത പതാകയായിരിക്കുമെന്നൊക്കെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ ഹദീസിൻ്റെ ഒക്കെ വെളിച്ചത്തിലാകണം കറുപ്പ് എന്ന കളറ് തിരഞ്ഞെടുത്തുകൊണ്ട് കറുത്ത വസ്ത്രം കൊടുക്കുന്ന രീതി വരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി ബിരുദാനന്തര ബിരുദം കറുപ്പ് കോട്ടൊക്കെ കിട്ടിയിട്ടുള്ള ആളുകളാണ് അധികവും ബിരുദാനന്തര ബിരുദമായ MD കോഴ്സിന് ഇവിടെ ചേരുന്നവർ.
അപ്പോൾ അവരെ നമ്മൾ ആദരിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തത് ഒരു തരം മഞ്ഞ, കൃത്യമായ മഞ്ഞ എന്നുള്ളതല്ല, എല്ലാം മഞ്ഞയാണ്. മഞ്ഞ എന്ന് പറഞ്ഞാൽ അതൊക്കെ പെടും. മഹാനായ ഈസാ നബി അലൈഹിസ്സലാം അവസാന കാലത്ത് ഇറങ്ങി വരുമ്പോൾ അവർ മഞ്ഞപ്പൊത പുതച്ചുകൊണ്ടായിരിക്കുമെന്ന് ഹദീസിൽ കാണുന്നുണ്ട്. ആ അർത്ഥത്തിൽ ഒരു മഞ്ഞ എന്ന് പറയുന്ന കളറിന്, മഞ്ഞ എന്ന് പറഞ്ഞാൽ നമ്മൾ മഞ്ഞ എന്ന് പറയുന്നതല്ല, പീത നിറം, അതൊക്കെ ഈ മഞ്ഞ എന്ന് പറഞ്ഞിൽ പെടും. ആ രീതിയിലുള്ള ഒരു മഞ്ഞ രീതിയിലുള്ളൊരു വസ്ത്രമാണ് നമ്മൾ MD കോഴ്സിന് വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന നിറങ്ങളൊക്കെ പലപ്പോഴും തുണിഷാപ്പിൽ കിട്ടണമല്ലോ, നല്ല നിൽക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കുന്നതൊക്കെ നമുക്ക് നിർമ്മിക്കാൻ കഴിയില്ലല്ലോ, നെയ്തുണ്ടാക്കാൻ. അപ്പോൾ ചിലപ്പോഴൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. ഏതായാലും ഒരു പീതവർണ്ണത്തിലുള്ള സ്ഥാനവസ്ത്രമാണ് ഉള്ളത്. അതേപോലെ ഖുതബ കോഴ്സ്, അയിമ്മത്ത് കോഴ്സ് പൂർത്തിയാക്കിയിട്ടുള്ള ആളുകൾക്കും പ്രത്യേകം തലക്കെട്ടുമൊക്കെയുള്ള ആ സ്ഥാനവസ്ത്രങ്ങളുമാണ് ഇവിടെ നൽകുന്നത്. ഇത് നൽകുന്ന മഹാന്മാരായ നേതാക്കന്മാരെല്ലാവരും നമുക്ക് സുപരിചിതരാണ്. എങ്കിലും ഈ ദഅ്വ കോഴ്സിൻ്റെ ബിരുദാനന്തര ബിരുദത്തിൻ്റെ ആ സ്ഥാനവസ്ത്രം നൽകുന്നത് ബഹുമാനപ്പെട്ട സയ്യിദ് ഫളൽ പൂക്കോയ തങ്ങളവറുകളാണ്, പാണക്കാട് കുടുംബത്തിലെ. ബഹുമാനപ്പെട്ട നമ്മുടെ നാദാപുരത്തെ ഓറുടെ ദർസിൽ ഓറുടെ ശിഷ്യത്വം നേടിയിട്ടുള്ള ഒരു മഹാനാണ് അവർ. അവരുടെ പിതാവ് ബഹുമാനപ്പെട്ട കുഞ്ഞിസീതി കോയ തങ്ങളവറുകൾ നബറല്ലാഹു മർക്കദഹു വനഫഅനാ ബിഹി ഫിദ്ദാറൈൻ. ഞാൻ മരുതയിൽ ഓതുന്ന കാലത്ത്, നന്ന കുട്ടിയാവുന്ന കാലത്ത് ആ മരുതയിലൊക്കെ അവരുടെ മുരീദുമാരും മുഹബ്ബീങ്ങളും ധാരാളമുണ്ട്. അങ്ങനെ പ്രത്യേകം പ്രത്യേകം ഇടങ്ങളാണ് ആ പാണക്കാട് സയ്യിദുമാർക്കൊക്കെ ഉണ്ടായിരുന്നത്. ആ കൂട്ടത്തിൽ തുവ്വൂര് അതുപോലുള്ള ഭാഗങ്ങളിലൊക്കെയുള്ള ആളുകൾ അവലംബിക്കുന്ന തങ്ങളായിരുന്നു അവരുടെ ബാപ്പ. അതുകൊണ്ട് തുവ്വൂർക്കാരും മറ്റുമറ്റൊക്കെയായി കുറേയധികം ആളുകൾ മരുതയിൽ നിവാസികളുണ്ട്. അവരൊക്കെ മുഹബ്ബീങ്ങളും ഇഷ്ടക്കാരുമായി അവരുടെ പിതാവിനെ അവിടെ കൊണ്ടുവരുമ്പോൾ വർഷാന്തം അവർ വരാറുണ്ടായിരുന്നു. അവരുടെ പലവിധ സേവനങ്ങളും പലവിധ ബറക്കത്തുകളും നേടാനും ഖിദ്മത്ത് ചെയ്യാനും എനിക്ക് ഭാഗ്യമുണ്ടായിട്ടുണ്ട്. അവരുടെ മകനും ബഹുമാനപ്പെട്ട നമ്മുടെ ഓറും, ആ പിതാവ് കുൻസീദ് കോയത്തങ്ങൾ അവർ ബഹുമാനപ്പെട്ട ശൈഖുന താജുലുലമ അവരുടെ ശിഷ്യനായിരുന്നു. അപ്പോൾ താജുലുലമായുടെ ശിഷ്യനായി ബാപ്പയും ഷംസുലുലമ കേനോറുടെ ശിഷ്യനായി മകനുമായ നിലക്ക് നമുക്ക് വളരെയധികം അഭേദ്യമായ ബന്ധവും ബറക്കത്ത് പ്രതീക്ഷിക്കാവുന്ന, അല്ലെങ്കിലും പാണക്കാട് സയ്യിദ് കുടുംബത്തിലെ ഒരു താരമെന്ന നിലക്ക് ബഹുമാനപ്പെട്ടവരുടെ കയ്യിൽ നിന്നാണ് അവർ സ്ഥാനവസ്ത്രം വാങ്ങുന്നത്. ഈ സ്ഥാപനത്തിൽ പഠിച്ച് ഈ ദാറാനി ബിരുദം നേടുന്ന പണ്ഡിതന്മാർക്ക് നൽകുന്നത് ഇന്ന് പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ ജീവിച്ചിരിക്കുന്നവർ വളരെയേറെ പ്രായമുള്ള പണ്ഡിതന്മാരിൽപ്പെട്ട നമ്മുടെ AP Backer മുസ്ലിയാരുടെയൊക്കെ കൂടെ ബാക്കിയാത്തിലുണ്ടായിരുന്നവരാണ്. നെടിയിരുപ്പിൽ 60 കൊല്ലത്തിലധികമായി നെടിയിരുപ്പിൽ ഖാദിയും മുദരിസുമായി അവർ നിൽക്കുന്നു. ഒരുപാട് ശിഷ്യന്മാർ ദർശനരംഗത്ത് അവർക്കുണ്ട്. ബഹുമാനപ്പെട്ടവരെ ഇപ്പോൾ അടുത്ത് 60 വർഷം പൂർത്തിയാക്കിയതിൻ്റെ പേരിൽ ആ നാട്, നെടിയിരുപ്പ് നാട് ആദരിച്ചിരുന്നു. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും മറ്റുമൊക്കെ ആ ആദരവിൻ്റെ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. അതേപോലെ 50 വർഷമായപ്പോൾ അവർ ആദരിച്ചിരുന്നു. അപ്പോൾ 50-ഉം 60-ഒക്കെ വർഷം ഒരു നാട്ടിൽ തന്നെ നിൽക്കുന്ന അവർക്കും നമ്മുടെ ഈ സ്ഥാപനം എന്ന് പറയുമ്പോഴേക്ക് നമ്മുടെ മനസ്സിൽ പേരോടിയെത്തുന്ന മഹാനായ സയ്യിദ് അബ്ദുൽ ജബ്ബാർ ശിഹാബ് തങ്ങളെന്ന നമ്മുടെ അഭിവന്ദ്യ നേതാവിൻ്റെ വന്യപിതാവ് സയ്യിദ് അബ്ദുൽ ഖഹാർ പൂക്കോയ തങ്ങൾ അവർകൾ ബഹുമാനപ്പെട്ട മൂസാൻകുട്ടി ഉസ്താദ് അവറുകളുടെ ഗുരുവര്യന്മാരുടെ കൂട്ടത്തിലുണ്ട്. മറ്റു പല മഹാന്മാരായ ഗുരുവര്യന്മാരും അവർക്കുണ്ട്. ആ കൂട്ടത്തിൽ അവരുമുണ്ട്. ആ നിലയിലൊക്കെ ബന്ധപ്പെട്ടവരാണവർ. പ്രായമുള്ള അവരുടെ കൂട്ടത്തിലല്ലെങ്കിലും പ്രായം കൊണ്ട് ചെറുപ്പമാണെങ്കിലും നമ്മൾ ബഹുമാനപ്പെട്ട സയ്യിദ് ഹാമിദ് കോയത്തങ്ങൾ അവർകളിൽ നമ്മൾ കാണുന്നത് നമ്മുടെ അഭിവന്ദ്യ നേതാവും അവലംബവും ആലംബവുമായ മഹാനായ മൗലാന രാമന്തളി തങ്ങളവർകളെയാണ്. രാമന്തളി തങ്ങളവറുകളുടെ പിതാവിൻ്റെ സ്വരൂപമായി ഏക മകനാണ് അവരുള്ളത്. ആ നിലക്കാണ് നമ്മുടെ എല്ലാ അർത്ഥത്തിലും നമ്മൾ ബാപ്പാനെ കണ്ടുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ടവരെ ഈ സ്ഥാനത്തേക്ക് പ്രത്യേകം തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഈ മഹാന്മാരായ സയ്യിദുമാരിൽ നിന്നും ആലിമ്യങ്ങളിൽ നിന്നും നേടുന്ന ആ കിട്ടുന്ന സ്ഥാനവസ്ത്രം ഒരു ബർക്കത്തായി തന്നെ കണ്ടുകൊണ്ട് പേര് വിളിക്കുന്നവരൊക്കെ അതിൻ്റെ ക്രമത്തിൽ വന്നുകൊണ്ട് പ്രത്യേകം അത് ഏറ്റുവാങ്ങണമെന്നും പ്രത്യേകം അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ ബർക്കത്തും മദദും നമ്മിലും നമ്മളിൽ നിന്ന് പിൽക്കാലത്ത് വരുന്ന നമ്മുടെ പിൻഗാമികളിലും നമ്മുടെ പുത്രന്മാരിലും പൗത്രന്മാരിലും എല്ലാം അള്ളാഹു തആല ചൊരിയുമാറാവട്ടെ. അവരുടെയൊക്കെ എല്ലാവിധ ഫൈദാനുകളും നമ്മളെല്ലാവരിലും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവഹിക്കുമാറാവട്ടെ. അള്ളാഹു തആല ഈ പരിപാടി വിജയപ്രദമാക്കുമാറാവട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
മൗലവി ദാഴി MD ബിരുദം നേടിയ പണ്ഡിതന്മാരുടെ പേരാണ് വിളിക്കുന്നത്. സ്ഥാനവസ്ത്രം നൽകുന്നത് ബഹുമാനപ്പെട്ട സയ്യിദ് ഫളൽ ശിഹാബ് തങ്ങൾ അവർകളാണ്. 1 മുഹമ്മദ് ഉവൈസ് വഹബി വലകെട്ട്. ഇതിലൊന്നും. KK Abdussamad Wahabi Marutha. U Abdul Rauf Baqavi Pullur. Abdussamad Baqavi Palakkad.
ഹസനുസാബിത്ത് വഹബി വെളിമണ്ണ. മുഹമ്മദ് അലി വഹബി കൊടിഞ്ഞി. മുഹമ്മദ് സ്വാലിഹ് ദാറാനി വഹബി കൂത്തുപറമ്പ്. ജംഷീർ വഹബി കൊടിഞ്ഞി. മുഹമ്മദ് മുസ്ലിയാർ എടോളി നാദാപുരം. മുഹമ്മദ് സ്വദഖത്തുള്ള ദാറാനി വഹബി തൃക്കലങ്ങോട്. മുഹമ്മദ് ഷെരീഫ് അഹ്സനി താനാളൂർ. നൗഫൽ ബാഖവി കോഴിക്കോട്. റഷീദ് അലി ദാറാനി വഹബി പാലേമാട്. ഷബീർ വഹബി മമ്പാട്. മുഹമ്മദ് മർസദ് ദാറാനി മൗവഞ്ചേരി കണ്ണൂർ. ജഅഫർ അലി നിലാമി മഞ്ഞപ്പെട്ടി. മുഹമ്മദ് ഷംസീർ ബാഖവി വഹബി ചെറുകോട്. മുഹമ്മദ് സാലിം റഷീദി പാനിപ്ര. മുനീർ ഹുദവി ചെണ്ടപ്പുറായ. താജുദ്ദീൻ ദാറാനി വെളിമണ്ണ. മുഹ്സിൻ മുസ്ലിയാർ മൂത്തേടം. ഇമാദുദ്ദീൻ വഹബി Manjeri. അൽ ഹാഫിൽ മുഹമ്മദ് മുസമ്മിൽ നൂരി ഖാസിമി ബാഖവി ദാറാനി കരുനാഗപ്പള്ളി.
Muhammad Fawaz Wahabi Kasaragod. Adil Ahmed Faizy Kadachira. Muhammad Sinan Nizami Mattannur. Muhammad Saeed Baqavi Pullur. Muhammad Safeer Ali Baqavi Vadakkethodi Manjeri. Vakkethodi Manjeri. Althaf Darani Changanassery. അടുത്തത് ദാറാനി ബിരുദം നേടിയ പണ്ഡിതന്മാരുടെ പേരാണ് വിളിക്കുന്നത്. ബഹുവന്യരായ മുസാൻകുട്ടി ഉസ്താദ് അവർകളാണ് സ്ഥാനവസ്ത്രം നൽകുന്നത്. P Muhammad Shadin Ayanikode. U Muhammad Unais Pullur. P P Muhammad Arif Sullia Karnataka. P P Abdul Rauf Kakkamvalli. A Hamid Sulaim Mambad. Muhammad Lubab Ayanikode. K Muhammad Shibili Wandoor. P Nizamuddin Kakkad. Faiq Cherukode. Sayyid Aflah Shihab Panakkad. Abdul Avval Pukayur. A M Muhammad Safwan Pookkalathur.
Abdulla Pukayur, K Anas Wandoor, Muhammad Salmanul Farisi Ernakulam, K Muhammad Aslam Kadampuzha, Abdul Qayyum Cherukara, N Muhammad Bishar Mudeeri Wandoor, P Shammas Kakkuni, VT Sadiq Ali Mambad, Muhammad Faiz Vithanassery, Muhammad Irfan Vithanassery, Muhammad Shuhaib Ambalakkandi, Muhammad Midlaj Marutha, PC Muhammad Midlaj Karakkaparamba, NT Irshad Kavanur, PP Muhammad Yasar Ali Cherukara, PJ Muhammad Rashid Cheruvattoor, K Shahul Hameed Kavanur, K Muhammad Sinan Cheruputhur, C Najeeb Jathiyeri, AH Firoz Koottamveli, PK Muhammad Ramees Roshan Payyanad. ഖുതുബ certificate വാങ്ങുന്നവർക്കുള്ള സ്ഥാനവസ്ത്രമാണ് ബഹുമാനപ്പെട്ട സയ്യിദ് ഹാമിദ് കോയമ്മത്തങ്ങളവർകൾ നൽകും. സയ്യിദ് അസ്ലം ഫലാഹി ചേലക്കാട്. അപ്പുറത്തു കൂടെ പോകാം. സയ്യിദ് അസ്ലം ഫലാഹി ചേലക്കാട്, മഷ്ഹൂദ് ഫലാഹി വാണിമേൽ, സൽമാനുൽ ഫാരിസി കാവനൂർ, Hashim Abdulla Cheruvattoor. Abdulla Wahabi Pukayur. Murshid Wahabi Vaniyambalam. Maheen Baqavi Wahabi Pallarimangalam. Hafil Muhammad Muzammil Baqavi Karunagappally. Muhammad Sadakathulla Wahabi Padapparamba. Muhammad Rabee Mannani Wahabi Ayanikode. Shihabuddin Wahabi Vavoor. Abdussamad Wahabi Marutha. Muhammad Jarir Wahabi Kappichal. Ahmed Sufiyan Wahabi Mambad. Muhammad Unais Darani Pullur. Abdul Haseeb Wahabi Nadapuram. Muhammad Arif Darani Sullia. Muhammad Safwan Wahabi Koothuparamba. Muhammad Safwan Wahabi Pookkalathur. Muhammad Salih Wahabi Koothuparamba. Muhammad Wahabi Chekyad. Habibur Rahman Wahabi Kavanur. Muhammad Shamseer Baqavi Wahabi Cherukode. Shahul Hameed Darani Kavanur. Umar Ali Faizy Epikkad. Abdussalam Musliyar Kavanur. Muhammad Jiyad Wahabi Kappichal. Sharaful Ameen Wahabi Andoor.
Abdul Majid Wahabi Perinthalmanna, Muhammad Swalih Wahabi Pullur, Muhammad Suhail Wahabi Valoringal, Dilshad Wahabi Karadippara, Suneer Ali Wahabi Kodalipoyil, Habibur Rahman Baqavi Muthanga, Muhammad Salim Wahabi Mongam, Muhammad Jali Khan Mukkam. സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, Meelad Mubarak 1500-ന്റെ ഭാഗമായി കഴിഞ്ഞ ഡിസംബർ 1-ാം തീയതി മുതൽ നമ്മളൊക്കെ ഏറെ സന്തോഷത്തോടുകൂടെ വലിയ താല്പര്യത്തോടുകൂടെ കേട്ടുകൊണ്ടിരുന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത ചരിത്രത്തെ ആസ്പദമാക്കിയുള്ള തിരുചരിതം പ്രഭാഷണ പരമ്പര 63 എപ്പിസോഡുകളിലായി കൃത്യമായി എല്ലാ തിരക്കുകൾക്കിടയിലും അത് ഭംഗിയായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ച പ്രിയങ്കരനായ നമ്മുടെ ദാറുസുന്നയിലെ മുദരിസ് NP Abdulla Wahabi Aroor, അദ്ദേഹത്തിന് ഒരു അനുമോദനം, ഒരു ഉപഹാരം ഈ ബിരുദദാന സമ്മേളനത്തിൻ്റെ അവസാന സെഷനിൽ നൽകാൻ തീരുമാനിച്ചിരുന്നു. അത് നൽകുന്ന ബഹുമാനപ്പെട്ട എളമടത്തിൽ ഇസ്മായിൽ സാഹിബ് ജാതിയരി, അദ്ദേഹത്തിന് പോകാൻ തിരക്കുള്ളതുകൊണ്ട് രാവിലെ തന്നെ അദ്ദേഹം നമ്മുടെ ഈ പരിപാടിയിൽ എത്തിയിട്ടുണ്ട്. ആ ഉപഹാരം ഈ വേദിയിൽ വെച്ച് നൽകുകയാണ്. ബഹുമാനപ്പെട്ട ഇസ്മായിൽ സാഹിബ് അവർകൾക്ക് പ്രത്യേകം സ്വാഗതം ആശംസിക്കുകയും ബഹുമാനപ്പെട്ട അബ്ദുള്ള വഹബി അവർകൾക്കത് നൽകുന്നതിനായി സാദരം ക്ഷണിക്കുകയും ചെയ്യുന്നു. സ്വീകരിക്കാൻ ബഹുമാനപ്പെട്ട അബ്ദുള്ള വഹബി അവർകളെയും സാദരം ക്ഷണിക്കുന്നു.
ദാറുസ്സുന്നയുടെ പേരിലുള്ളതാണ്. ഒന്ന് ജാമ്യയിലെ 2004 2005.
ഒരു ക്യാഷ് അവാർഡ് DARUSSUNNA Islamic സെൻറ്ററിൻ്റെ വകയും മറ്റൊന്ന് വണ്ടൂർ ജാമിയ വഹബിയയിലെ 2004-2005 ബാച്ചിലെ ഷുറക്കായിൻ്റെ വകയുമാണ് നൽകപ്പെടുന്നത്.
നിങ്ങൾ വരും, നിങ്ങളെല്ലാം കൊടുക്കണ്ടേ? തങ്ങൾ ഓപ്പിച്ചോളും, തങ്ങൾ ഓപ്പിച്ചോളും. നിങ്ങൾ വരും. നിങ്ങൾ ഒന്നും ചെയ്യാൻ ഞാൻ
ഷാൾ അണിയിക്കുന്നത് അഭിവന്ദ്യരായ ആറ്റക്കോയ തങ്ങൾ അവറുകളാണ്.
63 പ്രശ്നങ്ങൾ നമ്മളതിലെ
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അസർ നമസ്കാരം കഴിഞ്ഞ് 5 മണിക്ക് ഇൻഷാ അല്ലാഹ് നമ്മുടെ ബിരുദദാന സമ്മേളനം നടക്കും. ഈ സ്ഥാനവസ്ത്ര വിതരണ സംഗമത്തിൽ പങ്കെടുത്ത സാദാത്തുക്കൾ, ഗുരുവര്യന്മാർ, നേതാക്കൾ, സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങ് അവസാനിപ്പിച്ചതായി അറിയിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.